ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ ശങ്കരാചാര്യരാൽ രചിക്കപ്പെട്ട സൗന്ദര്യലഹരി, ദേവിയെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന 100 ശ്ലോകങ്ങൾ. ഇന്ന് 100-ാമത്തെ ശ്ലോകം മൂകാംബിക അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ചു. എൻ്റെ ഗോപി ഗോപന്മാർക്ക് വേണ്ടിയിട്ട് ഇന്ന് 100-ാമത്തെ ശ്ലോകം ഞാൻ ചൊല്ലിയിടുകയാണ്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാ ഗോപി ഗോപന്മാരും സൗന്ദര്യലഹരി പഠിക്കുക, സൗന്ദര്യലഹരി പ്രചരിപ്പിക്കുക. സൗന്ദര്യലഹരി ആനന്ദലഹരി കൂടിയാണ്, നമുക്ക് ആനന്ദം തരും. പിന്നെ എല്ലാ ഭൗതികപരമായ സുഖങ്ങളും നമുക്ക് തരും ദേവി, നമുക്ക് മുക്തിയിലേക്ക് നമ്മളെ നയിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും സൗന്ദര്യലഹരി പഠിക്കുക. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണം. ഗുരുഭ്യോ നമഃ. സൗന്ദര്യലഹരി 100-ാമത്തെ ശ്ലോകം. ഇന്ന് ദീപാവലിയാണ്. ഇന്നലെ ദേവിക്ക് മുഴുവനും സമർപ്പിച്ചു വായിച്ചിട്ട് 100-ാമത്തെ ശ്ലോകം ദേവിയുടെ തിരുമുമ്പിൽ നിന്ന് വായിച്ച് സമർപ്പിച്ചു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചൊല്ലിയിടുകയാണ്. ശ്ലോകം കേൾക്കാം. പ്രദീപജ്വാലാഭിർ ദിവസകരനീരാജനവിധിർ സുധാസു സൂതേ ചന്ദ്രോ ഫലജലലവൈരർഘ്യരചനാ സ്വകീയൈരംഭോഭിർ സലിലനിധി സൗഹിത്യകരണം ത്വദീയാഭിർ ഭാഗ്യേ തവ ജനനി വാചാ സ്തുതിരിയം. അമ്മേ സർവേശ്വരി, ഞങ്ങളിതാ നമസ്കരിക്കുന്നു. സമസ്ത അപരാധവും ക്ഷമിച്ച് സകല ആപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അമ്മേ. ഇനി ഈ ശ്ലോകത്തിന്റെ അർത്ഥം കേൾക്കാം. കഴിഞ്ഞ ശ്ലോകം വരെ പറഞ്ഞത് ദേവീ കൃപയാൽ ദേവി ഉപാസകന് ജ്ഞാനവും കവിത്വസിദ്ധിയും കൈവരുമെന്നാണല്ലോ. അങ്ങനെ ദേവിയുടെ പരമാനുഗ്രഹത്താൽ, ആ കൃപാവിശേഷത്താൽ കവിത്വസിദ്ധി ലഭിച്ച ആചാര്യർ ദേവിയെ തന്നെ സ്തുതിച്ചു. ഇത് ഉപചാരത്തിനല്പം വിരുദ്ധമായി തോന്നിയേക്കാം. അതായത് ദേവി തന്ന കൃപ കൊണ്ടാണ് ആചാര്യർക്ക് ദേവിയെ ഇങ്ങനെ വർണ്ണിക്കാൻ സാധിച്ചത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് സൂര്യനും ചന്ദ്രനും സമുദ്രരാജനും ഉചിത സന്ദർഭത്തിൽ കർപ്പൂര ദീപം കാട്ടി ആരതി ഒഴിയാറുണ്ട്. ആ നിലയ്ക്ക് ഇതും പ്രായോഗികമായി കവി പറയുകയാണ്, ആചാര്യർ പറയുകയാണ്. ഉത്തരായ പുണ്യകാലത്ത് സൂര്യന് വിളക്ക് വച്ച് പൂജ നടത്തി കർപ്പൂരം കത്തിച്ച് ദീപാരാധന നടത്താറുണ്ട്. ഈ പ്രകാശം എന്നാൽ സൂര്യൻ്റേത് തന്നെയല്ലേ? ആ സൂര്യൻ്റെ പ്രകാശം ഉപയോഗിച്ച് സൂര്യന് തന്നെ ദീപാരാധന നടത്തുന്നു. അതുപോലെ ചന്ദ്രഗ്രഹണം കഴിഞ്ഞാലുടനെ ചന്ദ്രകാന്ത കല്ലിൽ നിന്നും ജലം ഇറ്റുവീഴുന്നു. ആ ചന്ദ്രഗ്രഹണം കഴിഞ്ഞു വരുന്ന ആ ചന്ദ്രൻ്റെ ആ തണുത്ത മഞ്ഞുതുള്ളികൾ, ആ മഞ്ഞുതുള്ളി എടുത്തിട്ട് ചന്ദ്രന് തന്നെ നമ്മൾ അർഘ്യമായിട്ട് സമർപ്പിക്കും.
അർദ്ധോദയം, മഹോദയം തുടങ്ങിയ പുണ്യകാലങ്ങളിൽ സമുദ്രസ്നാനം ചെയ്ത് ആ സമുദ്ര ജലം കൊണ്ട് തന്നെ സമുദ്രരാജനും അർഘ്യം സമർപ്പിക്കുന്നു. അതുപോലെ ദേവിയുടെ പരമകാരുണ്യം കൊണ്ടാണ് ആചാര്യർക്ക് സൗന്ദര്യലഹരി രചിക്കാൻ സാധിച്ചത്. ആ സൗന്ദര്യലഹരി അതിൽ ദേവി കൊടുത്ത വാഗ്വിലാസം, ദേവിയുടെ കൃപ കൊണ്ട് ലഭിച്ച വാഗ്വിലാസം കൊണ്ട് ദേവിക്ക് തന്നെ അർഘ്യമായിട്ടാണ് ആചാര്യർ ഈ സൗന്ദര്യലഹരിയിലെ 100 ശ്ലോകങ്ങളും സമർപ്പിച്ചിരിക്കുന്നത്. ആ വാഗ്വിലാസമാണ് ഈ സ്തുതിയെ പരമപവിത്രവും അർത്ഥപുഷ്ടവുമാക്കിയത്. അതുകൊണ്ട് തന്നെ ദേവി കൊടുത്ത വാക്ചാതുര്യം ഉപയോഗിച്ച് ദേവിയെ തന്നെ സ്തുതിച്ചതിൽ യാതൊരു അപാകതയും ഇല്ല എന്നാണ് ഇവിടെ ആചാര്യർ സമർത്ഥിക്കുന്നത്. ഈ ഗ്രന്ഥം ആചാര്യർ അവസാനം ദേവി പാദങ്ങളിൽ സമർപ്പിച്ച് സാഷ്ടാംഗ പ്രണമിക്കുന്നു. അതിമഹത്തായ രീതിയിലാണ് ഈ ഗ്രന്ഥത്തിന്റെ ആദ്യവും അവസാനവും. അത് ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മയാണ് എല്ലാം, അമ്മയിൽ നിന്ന് എല്ലാം ഉണ്ടാവണം, അമ്മയിലേക്ക് തന്നെ എല്ലാം മടങ്ങുകയും ചെയ്യുന്നു. ആചാര്യ പാദരെ, ശങ്കര ഭഗവത് പാദരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സൗന്ദര്യലഹരി എല്ലാ ഭക്തജനങ്ങളും എല്ലായ്പ്പോഴും ജപിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശ്രീ ശങ്കര ഭഗവത് പാദര വിരചിതമായ സൗന്ദര്യലഹരി സ്തോത്രം 100 ശ്ലോകങ്ങൾ. ഈ വിശിഷ്ട കൃതി ഇവിടെ സമ്പൂർണ്ണമാകുന്നു.